ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time, Nurses Time.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നേഴ്സസ് ടൈമിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. സങ്കീർത്തനം 33:21 വചനം പറയുന്നു, നമ്മുടെ ഹൃദയം കർത്താവിൽ സന്തോഷിക്കുന്നു, എന്തെന്നാൽ നമ്മൾ അവിടുത്തെ വിശുദ്ധ നാമത്തിൽ ആശ്രയിക്കുന്നു. അനുഭവിച്ചറിഞ്ഞ ദൈവസ്നേഹത്തെപ്പറ്റി പങ്കുവയ്ക്കുന്ന ബഹ്റിൻ നേഴ്സസ് മിനിസ്ട്രിയിലെ സഹോദരങ്ങൾ സീനയെയും റോജിയെയും പ്രാർത്ഥനാപൂർവം നമുക്ക് ശ്രവിക്കാം.
Seena, praise the Lord.
Hallelujah.
എൻ്റെ പേര് റോജി നെൽസൺ. ഞാൻ നാട്ടിൽ അങ്കമാലി എറണാകുളം അതിരൂപത കപ്രശ്ശേരി ലിറ്റിൽ ഫ്ലവർ ഇടവാംഗമാണ്. ഇവിടെ ബഹ്റൈനിൽ 20 വർഷമായി ഫാമിലിയായി താമസിക്കുന്നു, നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു.
എൻ്റെ പേര് Seena Sebastian. ഞാൻ നാട്ടിൽ അങ്കമാലി എറണാകുളം അതിരൂപത ആനപ്പാറ ഫാത്തിമ മാത ഇടവങ്കാണ്. ഇവിടെ കുടുംബമൊത്ത് ബഹ്റിനിൽ താമസിക്കുന്നു. ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു.
സീനയെ പറ്റി ഓർക്കുമ്പോൾ നല്ല പ്രാർത്ഥന തീക്ഷ്ണതയുള്ളൊരു കുട്ടി, അതിലുപരി വിശുദ്ധ കുർബാനയ്ക്ക് വില കൊടുക്കുന്ന ഒരു കുഞ്ഞായിട്ടാണ്. ഇങ്ങനെ സീനയ്ക്ക് ചെറുപ്പം മുതലേ വിശ്വാസമുള്ളതാണോ?
എനിക്ക് കുടുംബത്തിൽ നിന്ന് തന്നെ കിട്ടിയ വിശ്വാസമാണ്. എൻ്റെ കുഞ്ഞുനാളിൽ ഞങ്ങൾ അമ്മയുടെ വീട്ടിൽ താമസിക്കാൻ പോകുമ്പോൾ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ അതിരാവിലെ കുർബാനയ്ക്ക് പോകുന്നത് കണ്ടിട്ടുണ്ട്. ഞങ്ങൾ കുഞ്ഞുങ്ങളാണെങ്കിലും ഞങ്ങളെയും എഴുന്നേൽപ്പിച്ച് കുർബാനയ്ക്ക് കൊണ്ടുപോയിരുന്നു. പിന്നെ അമ്മൂമ്മയുടെ കയ്യിൽ എപ്പോഴും japamala ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന അമ്മൂമ്മേനെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ അമ്മച്ചി ഒത്തിരി പ്രാർത്ഥിക്കുന്ന അമ്മച്ചിയാണ്. വെളുപ്പിനൊക്കെ തന്നെ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ അപ്പച്ചനാണെങ്കിലും ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ പോലും എൻ്റെ ദൈവമേ നന്ദി എന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെയുള്ള അതിൽ നിന്നാണ് എനിക്ക് വിശ്വാസത്തിൻ്റെ വളർച്ച കിട്ടിയത്. റോജിയുടെ വിശ്വാസത്തെ പറ്റി ഒന്ന് പറയാമോ?
എനിക്കും കുടുംബത്തിൽ നിന്ന് തന്നെ വിശ്വാസം കിട്ടിയേക്കുന്നത്. പക്ഷെ ഞാൻ ചെറുപ്പത്തിൽ നല്ല വിശ്വാസവും പ്രാർത്ഥനയുള്ള ആളല്ലായിരുന്നു. പക്ഷെ എൻ്റെ അമ്മ നല്ല പ്രാർത്ഥനയും തീക്ഷ്ണതയുള്ള വ്യക്തിയായിരുന്നേ. പിന്നെ ഞങ്ങളുടെ അപ്പയാണെങ്കിൽ ചെറുപ്പത്തിലേ മരിച്ചുപോയി. അപ്പം അമ്മ ഞങ്ങളെപ്പോഴും ഞങ്ങളോട് പറയും, കർത്താവ് കൈപിടിച്ച് നടത്തിയ വഴികളും അതിലുപരി എപ്പോഴും ഒരു പ്രതിസന്ധിയിലും തളരരുതെന്നൊക്കെ ഞങ്ങളെപ്പോഴും കൂടെ കൂടെ ഓർമ്മിപ്പിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ 7 മക്കളാണ്. അപ്പം അമ്മയ്ക്ക് നിർബന്ധമാണ് ഞങ്ങളുടെ അനുദിന വിശുദ്ധ കുർബാനയിൽ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും പോകണമെന്ന്. അപ്പം അങ്ങനെ അമ്മയുടെ നിർബന്ധം കാരണമാണ് ചെറുപ്പത്തിൽ ഞാൻ വിശുദ്ധ കുർബാനയിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരുന്നത്.
അമ്മയുടെ നിർബന്ധം കാരണം വിശുദ്ധ കുർബാന പങ്കെടുത്തെങ്കിൽ ഇപ്പം പങ്കെടുക്കുന്ന ഓരോ ദിവ്യബലിയിലും ഒത്തിരി സ്നേഹത്തോടെ നിറഞ്ഞ ഭക്തിയോടെയൊക്കെ പങ്കെടുക്കാനുള്ള കൃപ എനിക്ക് അങ്ങനെയാണ് കിട്ടിയത്. വിശുദ്ധ കുർബാനയെ സ്നേഹിക്കണമെന്നും വില കൊടുക്കണമെന്നുള്ള ബോധ്യം ചെറുപ്പത്തിലെ അങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. പ്രാർത്ഥനയും അതേ, ഞാൻ ഞങ്ങളുടെ വീട്ടിൽ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ഒത്തിരി പ്രാർത്ഥനയുണ്ടാവും. പക്ഷേ തിരുഹൃദയത്തോടുള്ളൊരു ജപം കൂടിയും ചൊല്ലുമായിരുന്നു വീട്ടിൽ. അങ്ങനെ എനിക്ക് ചെറുപ്പം മുതലേ തിരുഹൃദയത്തോടാണ് കൂടുതൽ സ്നേഹവും ഭക്തിയും ഉണ്ടായിരിക്കുന്നത്. ഞാൻ പിന്നെ പേഴ്സണൽ prayer ലൈഫ് പക്ഷേ ഇവിടെ ബഹ്റൈനിൽ വന്നതിന് ശേഷമാണ് തുടങ്ങിയത്. അതായത് ഒരു ചെറിയ അനുഭവത്തിലൂടെ ഞാൻ കടന്നു പോയതിന് ശേഷമാണ് ഞാനിവിടെ ബഹ്റൈനിൽ വന്ന് പ്രഗ്നൻ്റായി. എൻ്റെ പ്രഗ്നൻസി കൺഫേമായി രണ്ടാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് ചിക്കൻ പോക്സ് വന്നു. അതെന്നെ നല്ല രീതിയിൽ എഫക്റ്റ് ചെയ്തായിരുന്നു. പിന്നെ ഞങ്ങൾ കണ്ട് ഡോക്ടറെ കാണാൻ ചെന്നപ്പം ഡോക്ടർ പറയുമായിരുന്നു, കുഞ്ഞിൻ്റെ അവയവങ്ങളൊക്കെ ഫോം ചെയ്യുന്ന ആദ്യത്തെ രണ്ടാഴ്ചകളാണിത്, അപ്പം അവയവങ്ങൾക്ക് അംഗവൈകല്യം സംഭവിക്കാൻ സാധ്യതയുണ്ട്, നിങ്ങൾ അബോർട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്, നിങ്ങൾ ആലോചിച്ചിട്ട് വരാൻ പറഞ്ഞ് ഞങ്ങളെ വിട്ടു. ഞങ്ങളന്ന് ഒത്തിരി വിഷമത്തോടെയാണ് ഡോക്ടറിൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങി വന്നത്. അന്നും പ്രയറിനൊന്നും വിളിക്കാനായിട്ട് ആരും തന്നെ ഇല്ല, ഗ്രൂപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല അന്ന്, പ്രാർത്ഥന ഗ്രൂപ്പുകൾ. ഞങ്ങൾ പിന്നെ വീട്ടിൽ ചെന്ന് അമ്മയെ വിളിച്ചപ്പം അമ്മ ഒത്തിരി സ്നേഹത്തോടെ ഒരു കൂളായിട്ടാണ് എന്നോട് പറഞ്ഞത്, എടി പേടിക്കൊന്നും വേണ്ട, അമ്മയ്ക്ക് ഇതുപോലെ ഞങ്ങളുടെ രണ്ടാമത്തെ ചേച്ചീനെ പ്രഗ്നൻ്റ് ആയിരുന്നപ്പം ചിക്കൻ പോക്സ് വന്ന് അന്നൊന്നും അമ്മയ്ക്ക് ആരോടും പറയാൻ പറ്റിയില്ല. അമ്മ അന്ന് പ്രാർത്ഥിച്ച്, അപ്പം നമുക്ക് പ്രാർത്ഥിക്കാമെന്നൊക്കെ പറഞ്ഞ് എന്നെ അമ്മ ആശ്വസിപ്പിച്ചു. പക്ഷേ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു മെഡിക്കൽ സയൻസ് ഇങ്ങനെ പറഞ്ഞേക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ അനുഗ്രഹം കൊണ്ട് പൂർണ്ണ ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ ദൈവം ഞങ്ങളെ നൽകി അനുഗ്രഹിച്ചു. കർത്താവിൻ്റെ വചനം പറയുന്നുണ്ടല്ലോ, സങ്കീർത്തനം 103:11, ഭൂമിക്ക് മേലുയർന്നു നിൽക്കുന്ന ആകാശത്തോളം ഉന്നതമാണ് കർത്താവിന് തൻ്റെ ഭക്തരോട് കാണിക്കുന്ന കാരുണ്യമെന്ന്. ആ കാരുണ്യവാനായ ഈശോയെ കൂടുതൽ സ്നേഹിക്കാനും പ്രാർത്ഥിക്കാനും അങ്ങനെയാണ് ഞാൻ തുടങ്ങിയത്.
ഇത് പറഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു അനുഭവം ഉണ്ടായിരുന്നു. ഞാൻ ബഹ്റിൽ വന്നിട്ട് 1.5 വർഷമായിട്ട് പ്രഗ്നൻ്റ് ആവുന്നില്ല. അപ്പോൾ ഒരു ക്ലിനിക്കിൽ പോയപ്പോൾ ഡോക്ടർ പറഞ്ഞു മെഡിസിൻ എടുത്താൽ മാത്രമേ പ്രഗ്നൻ്റ് ആവുള്ളൂ. അപ്പോൾ അപ്പോയിൻമെൻറ്റ് തന്നു. അപ്പോയിൻമെൻറ്റ് തന്നിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് എനിക്കൊരു വചനം, കർത്താവിൻ്റെ ഒരു വചനം പറയുന്നുണ്ടല്ലോ, സങ്കീർത്തനങ്ങൾ 127:3, കർത്താവിൻ്റെ ദാനമാണ് മക്കൾ, ഉദരഫലം ഒരു സമ്മാനം. ഈ വചനം എൻ്റെ ഹൃദയത്തിൽ ഞാൻ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നീട് ഞാൻ ഇവിടെ സേക്രഡ് ഹാർട്ട് ചർച്ചിൽ ഒരു ദിവസം കുർബാനയ്ക്ക് പോയിട്ട് വന്ന് അവിടെ നിൽക്കുമ്പോൾ ഗ്രോട്ടോയിൽ നിന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഒരു ചേച്ചി വന്നിട്ട് എന്നോട് പറഞ്ഞു, മോളെ ഇവിടെ അമ്മ മാതാവിനോട് മധ്യസ്ഥം പ്രാർത്ഥിച്ചാൽ മതി, കുഞ്ഞിനെ ദൈവം തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വിശ്വസിച്ച് 33 ദിവസം japamala ചൊല്ലി പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്കൊരു മകളെ നൽകി ദൈവം അനുഗ്രഹിച്ചു.
ദൈവത്തിന് നന്ദി.
റോജി, നമ്മൾ ഗ്രേറ്റ് കോളാണ് ഈ നഴ്സിംഗ് എന്ന് പറയുന്നത്. നഴ്സിംഗ് ലൈഫിലേക്ക് വരാനുണ്ടായ സാഹചര്യം ഒന്ന് പറയാമോ?
ഞാൻ ഒട്ടും ഇഷ്ടപ്പെട്ടല്ല കേട്ടോ നഴ്സിങ്ങിന് വന്നത്. ഞാൻ പ്രീ ഡിഗ്രി ആണെങ്കിൽ സെക്കൻഡ് ഗ്രൂപ്പല്ലായിരുന്നു ഞാൻ. പക്ഷേ കോളേജ് പ്രീ ഡിഗ്രി പാസ്സായ ഉടനെ തന്നെ എനിക്കൊരു കോളേജിൽ അഡ്മിഷൻ കിട്ടി. ഞാനവിടെ പോയിക്കൊണ്ടിരിക്കുക, 2 മാസം പോയി. എനിക്ക് നല്ല ഫ്രണ്ട്സൊക്കെ ആയി അവിടെ. അവിടുത്തെ ആ ലൈഫ് ഞാൻ എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം എൻ്റെ ബ്രദറ് കോളേജിലേക്ക് വന്നിട്ട് എന്നോട് പറയുക, നിന്നെ ഞങ്ങളിവിടെ ഡിസ്കണ്ടിന്യൂ ചെയ്യുക, നഴ്സിങ്ങിന് വിടാൻ പോവാന്ന്. അന്ന് എനിക്ക് ഒട്ടും ഇഷ്ടമില്ലായിരുന്നു. ഞാൻ ഒത്തിരി ദേഷ്യത്തോടെയാണ് വീട്ടിൽ ചെന്നത്. അപ്പം അമ്മ എന്നോട് പറഞ്ഞു, എടി നീ പോകണം, ഇത് ദൈവം നിന്നെ അനുഗ്രഹിച്ചതാണ്. ഞാൻ നല്ല ദേഷ്യക്കാരി ആയതുകൊണ്ട് തന്നെ അമ്മ എന്നോട് പ്രത്യേകം പറഞ്ഞു, നിന്നിൽ സമാധാനവും സന്തോഷവും കരുണയും സമർത്ഥമായി ഉണ്ടാകട്ടെ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഒരു കാര്യം പ്രത്യേകം എന്നെ ഓർമ്മിപ്പിച്ചായിരുന്നു അമ്മ. രോഗികളായിട്ട് അറിവില്ലാത്തവരും പാവങ്ങളും വരുമ്പം അമ്മേനെ കണ്ടുകൊണ്ട് ശുശ്രൂഷിക്കണേ എന്നൊക്കെ ഓർമ്മിപ്പിച്ചാണ് എന്നെ അമ്മ കോളേജിലേക്ക് വിട്ടത്. അങ്ങനെ എൻ്റെ നഴ്സിംഗ് ലൈഫ് വലിയ പ്രാർത്ഥനയോ ഒന്നുമില്ലാതെ അല്പം ഉഴപ്പിയൊക്കെയാണ് തീർന്നത്. പക്ഷെ ഞാൻ ജോലിയിലേക്ക് പ്രവേശിച്ചപ്പം എനിക്കൊരു വലിയ ബോധ്യം കിട്ടി. യോഹന്നാൻ 15:16 പറയുന്നുണ്ടല്ലോ, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയായിരുന്നു. ആ വലിയ ബോധ്യം എന്നിലേക്ക് വന്നപ്പം കർത്താവെ അവിടുന്ന് തിരഞ്ഞെടുത്തതാണല്ലോ എന്നെ, അപ്പോൾ അവിടുത്തെ മഹിമയ്ക്കൊത്ത പ്രവൃത്തികൾ എന്നിൽ നിന്ന് വരണമല്ലോ എന്നുള്ള ബോധ്യം എനിക്ക് കിട്ടിയപ്പം ഈ പ്രൊഫഷനിലേക്ക് തിരഞ്ഞെടുത്ത കർത്താവിന് ഞാൻ എന്നും നന്ദി പറയാനും പ്രാർത്ഥിക്കാനൊക്കെ അങ്ങനെ ഞാൻ തുടങ്ങി ജോലിക്ക് പോയി തുടങ്ങിയത്. സീന എങ്ങനെയാണ് ഇഷ്ടപ്പെട്ടാണോ നഴ്സിങ്ങിന് വന്നത്?
എനിക്ക് ഒരു അനുഭവം ഉണ്ടായിരുന്നു. ഞാൻ എൻ്റെ അമ്മച്ചി അഡ്മിറ്റായപ്പോൾ ഞാനാണ് അമ്മച്ചീനെ നോക്കാൻ നിന്നത് ഹോസ്പിറ്റലിൽ. അപ്പോൾ അങ്ങനെ ഒരു ദിവസം നിന്ന സമയത്ത് അവിടെ വന്ന് എൻ്റെ അമ്മച്ചീനെ ശുശ്രൂഷിച്ച ആ നഴ്സുമാരുടെ മുഖവും ആ പുഞ്ചിരിച്ച സംസാരവും അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒത്തിരി ഈ ഒരു നഴ്സിംഗ് എന്തുകൊണ്ട് സെലക്ട് ചെയ്തുകൂടാന്നൊരു തീരുമാനം ഞാൻ എടുത്തു. പിന്നീട് പഠനം കഴിഞ്ഞപ്പോൾ ഞാൻ നഴ്സിംഗാണ് സെലക്ട് ചെയ്തത്. പിന്നെ നഴ്സിംഗ് സ്കൂളിലാണെങ്കിലും എനിക്ക് ഒത്തിരി ആത്മീയമായിട്ട് വളരാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഞാൻ പഠിച്ചത് ഒരു മിഷൻ ഹോസ്പിറ്റലിലാണ്. അവിടുത്തെ പ്രിൻസിപ്പാള് കന്യാസ്ത്രീയായിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെയും വൈകുന്നേരം അവിടെ വിശുദ്ധ കുർബാന ഉണ്ടായിരുന്നു ചാപ്പലിൽ. നിർബന്ധമായിട്ടും പങ്കെടുക്കണമായിരുന്നു. അന്ന് ഞാൻ നിർബന്ധപൂർവ്വമായിരുന്നു വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്തെങ്കിലും ഇന്നിപ്പോൾ ഞാൻ സ്നേഹത്തോടും ഭക്തിയോടും കൂടിയാണ് പോകുന്നത്. പിന്നെ ഞങ്ങൾക്ക് കൂട്ടായ്മ, അവിടെ നഴ്സിംഗ് സ്കൂളിൽ ഒരു ചെറിയ ചാപ്പലുണ്ട്. അവിടെ വൈകുന്നേരങ്ങളിൽ japamala ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നീട് പ്രത്യേകിച്ച് പരീക്ഷകളൊക്കെ നടക്കുമ്പോൾ ഒരു ബാച്ചിന് വേണ്ടി മറ്റൊരു ബാച്ച് മാധ്യസ്ഥം പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ കൂട്ടായ്മയുടെ ശക്തിയും പ്രാർത്ഥനയുടെ ശക്തിയൊക്കെ ഞാൻ അനുഭവിച്ചറിഞ്ഞ് തന്നെയാണ് ഈ നഴ്സിംഗ് ലൈഫ് എൻ്റെ കടന്നു പോയത്. അത് കഴിഞ്ഞ് നഴ്സിംഗ് കഴിഞ്ഞപ്പം ഞാൻ IELTS പഠിച്ച് യൂറോപ്പിൽ പോകാമെന്ന് തീരുമാനിച്ചു. അപ്പം ഞാൻ അന്ന് japamala ചൊല്ലി മാതാവിനോട് മുട്ടിപ്പായി നിന്ന് പ്രാർത്ഥിച്ചു, എനിക്ക് പോകണം എന്നുള്ള ഒരു തീരുമാനത്തിൽ. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് പരീക്ഷ എഴുതി. പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോൾ ഞാൻ തോറ്റുപോയി. അപ്പോൾ എനിക്ക് വിഷമമായി. ഞാൻ എന്നിട്ട് മാതാവിൻ്റെ അടുത്ത് ആ രൂപത്തിൻ്റെ, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന രൂപത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, ഞാനിനി പ്രാർത്ഥിക്കില്ല, നീ എന്നെ ജയിപ്പിച്ചില്ലല്ലോ എന്നും പറഞ്ഞ് ആ japamala ഞാൻ വലിച്ചെറിഞ്ഞു. ഇനി ഞാൻ പ്രാർത്ഥിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മച്ചി ഇത് കേട്ടുകൊണ്ട് എന്നോട് പറഞ്ഞു, എടി നീ ഒരു ധ്യാനത്തിന് പോ, എല്ലാം ശരിയാവും, ദൈവം നിനക്കൊരു വഴി കാണിച്ചു തരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ധ്യാനത്തിന് പോയി. അവിടെ വെച്ച് എനിക്ക് ഒരു വലിയ അനുഭവമൊക്കെ കിട്ടി. പ്രത്യേകമായിട്ട് എനിക്ക് പരിശുദ്ധ അമ്മയുടെ സുഗന്ധാഭിഷേകം കിട്ടി. അതിലുപരിയായിട്ട് വിശുദ്ധ കുർബാനയോടുള്ള സ്നേഹമൊക്കെ കിട്ടിയത് അവിടെ വെച്ചാണ്. അന്ന് വൈദികൻ വിളിച്ചു പറഞ്ഞു, ഇവിടെ വിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ വൈദികന് പകരം ഈശോ തന്നെയാണ് ബലിയർപ്പിക്കുന്നത്, പിന്നെ ബലിവസ്തുവും ഈശോയാണെന്നുള്ളൊരു വലിയ ബോധ്യം എനിക്ക് കിട്ടി. അതിനുശേഷമാണ് ഞാൻ വിശുദ്ധ കുർബാനയ്ക്ക് വില കൊടുക്കാൻ തുടങ്ങിയത്.
അങ്ങനെയാണല്ലോ, ഒത്തിരി തിരക്കിട്ട ജീവിതത്തിനിടയിലും വിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി ഓടുന്ന സീനയെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റുന്നതല്ലേ?
അതെ.
പിന്നെ ഞാൻ സീനയെ ഒരു ട്രെയിൻ യാത്രയും തിരുക്കുടുംബത്തിൻ്റെ സംരക്ഷണത്തെ പറ്റി കേട്ടല്ലോ, അതെന്താണ് ആ സംഭവം?
എന്നെ പിന്നെ ദൈവം വേറൊരു രാജ്യത്തേക്ക് വിട്ടത്, ഗൾഫ് രാജ്യത്തേക്കാണ് ഞാൻ പോയത്. അവിടെ അങ്ങനെ പോണതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യണമായിരുന്നു. ആ സർട്ടിഫിക്കറ്റ് അറ്റസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ ട്രെയിനിൽ ഡൽഹിക്ക് പോവാം. അപ്പം ഞാൻ എൻ്റെ അനിയത്തി നേഴ്സാണ്, അവളും കൂടിയാണ് പോകുന്നത്. ഒരു പരിചയമില്ല, ഭാഷ അറിയില്ല, സ്ഥലങ്ങൾ പരിചയമില്ല, പേടിച്ചാണ് പോകുന്നത്. അപ്പോൾ ട്രെയിൻ യാത്രയുടെ ഇടയിൽ japamala മുറുക്കെ പിടിച്ചിട്ടാണ് japamala ചൊല്ലിക്കൊണ്ടായിരിക്കുന്നത്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഒരു ഫാമിലീനെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ വേണ്ടി തന്നിട്ടുണ്ടായിരുന്നു നമ്പർ. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ എൻ്റെ കയ്യിലൊരു മൊബൈൽ തന്നിട്ടുണ്ടായിരുന്നു. ആ നമ്പറിൽ വിളിച്ചിട്ട് ഈ കോള് പോകുന്നില്ല. ഞങ്ങളാകെ പേടിച്ചു പോയി. ആ ലാസ്റ്റ് സ്റ്റേഷനായിരുന്നു അത്. പിന്നെ എങ്ങും വേറെ ആരുമില്ല അവിടെ. അപ്പം ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നു, ഞങ്ങളുടെ ഈ കമ്പാർട്ട്മെൻറ്റിൽ തന്നെ ഒരു കുടുംബം ഉണ്ടായിരുന്നു. അവർ ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. ഇവർ എല്ലാ യാത്രക്കാരും അതിൽ നിന്ന് ഇറങ്ങിയിട്ടും ഇവർ മാത്രം ഞങ്ങളെ വിട്ടു പിരിയാതെ നിൽക്കുമായിരുന്നു. അപ്പോൾ ആ കുടുംബനാഥൻ എന്നോട് വന്നിട്ട് ചോദിച്ചു, എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഞങ്ങളുടെ സഹായം വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ നമ്പർ കിട്ടുന്നില്ല, ഞങ്ങൾക്ക് ആരുമില്ല, പരിചയമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ തന്നെ നമ്പർ മൊബൈലിൽ നിന്ന് നമ്പർ വാങ്ങിച്ചിട്ട് ഫോൺ വിളിച്ചിട്ട് ആ ഞങ്ങളെ ഏൽപ്പിക്കാനിരുന്ന ഫാമിലീനെ വിളിച്ചിട്ട് ഇന്ന പ്ലാറ്റ്ഫോമിൽ വരാൻ പറഞ്ഞ് ഞങ്ങളെ സുരക്ഷിതമായിട്ട് കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് പിന്നെ പോയത്. പിന്നെ ഞങ്ങൾക്ക് നമ്പർ തന്നിരുന്നു, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അറ്റസ്റ്റേഷനെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടും ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞ് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ഈ നമ്പർ നിലവിലില്ല എന്നുള്ളൊരു മെസ്സേജാണ് വരുന്നത്. സങ്കീർത്തനങ്ങൾ 34:7 പ്രകാരം പറയുന്നു, കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു.
ഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. ആമേൻ, ഹല്ലേലൂയ. സീന എന്നിട്ട് ഗൾഫ് രാജ്യത്ത് പോയിട്ടും ഈ പ്രാർത്ഥന തീക്ഷ്ണത കൂടെ കൂടെ നടക്കാൻ സാധിച്ചായിരുന്നോ?
ഗൾഫ് രാജ്യത്തിൽ തികച്ചും വ്യത്യസ്തമായൊരു സാഹചര്യമായിരുന്നു. ഒന്നാമത്തെ വിശ്വാസം നമുക്ക് പ്രഘോഷിക്കാനോ പ്രാർത്ഥിക്കാനോ സ്വാതന്ത്ര്യമില്ലാത്തൊരു രാജ്യമായിരുന്നു. ഞാൻ ചെന്നപ്പോൾ തന്നെ എനിക്ക് കിട്ടിയ കൂടെ താമസിക്കാൻ കിട്ടിയ നേഴ്സാണെങ്കിൽ അന്യവിശ്വാസമുള്ളൊരു നേഴ്സായിരുന്നു. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ അവർ അവിടെ ഇല്ലായിരുന്നു, ജോലിക്ക് പോയിക്കായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ കർത്താവിൻ്റെ ഒരു പടം ഉണ്ടായിരുന്നു. ഞാനത് വേഗം എടുത്ത് ഞാൻ കിടക്കുന്നതിൻ്റെ അവിടെ ഒട്ടിച്ചു വെച്ചു. അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അവർ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഇതാ കണ്ടത്. കണ്ടപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, ഈ വിശ്വാസവും പ്രാർത്ഥനയൊന്നും ഇവിടെ പറ്റില്ല, ഇതെടുത്ത് മാറ്റണം, ഇങ്ങനെ ആരാധിക്കാനും പ്രാർത്ഥിക്കാനും പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ക്ഷമിക്കണം, എനിക്കറിയില്ലായിരുന്നു, ഞാൻ ഇനി ഇങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് പരസ്യമായിട്ട് പ്രാർത്ഥിച്ചില്ല. ഞാൻ ബാത്റൂമിലൊക്കെ മുട്ടുകുത്തി എന്നൊക്കെ പ്രാർത്ഥിക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ കിടക്കുമ്പോൾ ബ്ലാങ്കറ്റിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെയൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചേ. പിന്നെ 6 മാസം കഴിഞ്ഞപ്പോൾ എന്നെ വേറൊരു മലയാളികൾ താമസിക്കുന്ന ഫ്ലാറ്റിലേക്ക് മാറി. അപ്പോൾ ഞാൻ അവിടെ ഒരു ദിവസം ഇങ്ങനെ അവിടെ എനിക്ക് പ്രാർത്ഥിക്കാനൊക്കെ പറ്റിയായിരുന്നു. അപ്പോൾ മാതാവിൻ്റെ മുമ്പിൽ ഇങ്ങനെ japamala ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഇവരെന്നെ കാണാൻ വന്നു. അപ്പോൾ ഇവർ എന്നോട് പറഞ്ഞു, അപ്പോൾ എൻ്റെ കൂടെ ഉള്ളവർ പറഞ്ഞു, ഞാൻ japamala ചൊല്ലുക, എന്ന് പറഞ്ഞപ്പോൾ അവർ സ്നേഹത്തോടെ തിരിച്ചു പോയി, എന്നെ വന്ന് കാണണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പോരുമ്പോഴേക്കും നല്ലൊരു സൗഹാർദ്ദമായി അവർ തമ്മിൽ. കർത്താവിൻ്റെ വചനം പറയുന്നുണ്ടല്ലോ, 2 കൊറിന്തോസ് 2:15, എന്തുകൊണ്ടെന്നാൽ രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ശിക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ പരിമളമാണ്.
രക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ശിക്ഷിക്കപ്പെടുന്നവരുടെ ഇടയിലും ഞങ്ങൾ ദൈവത്തിന് ക്രിസ്തുവിൻ്റെ പരിമളമാണ്.
റോജി ഈ നേഴ്സിംഗ് കഴിഞ്ഞ് ജോലിക്കൊക്കെ പ്രവേശിച്ചതിന് ശേഷം ജോലിക്ക് പോകുമ്പോൾ തിരുഹൃദയത്തോടുള്ളൊരു ഭക്തിയുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ചും പിന്നെ അമ്മ പറഞ്ഞു തന്നതുപോലെയാണോ ജോലിക്കൊക്കെ പോകുമ്പോൾ ചെയ്യുന്നത്, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഞാനെന്നും തിരുഹൃദയത്തോട് പ്രാർത്ഥിച്ച് ഒരുങ്ങി കരുണയോടെ പ്രവർത്തിക്കാനും സ്നേഹത്തോടെ പെരുമാറാനുള്ള കൃപ നൽകണമെന്ന് പ്രാർത്ഥിച്ചാണ് പോകാറ്. അതിലേക്ക് പോകാനൊരു പ്രത്യേക അനുഭവം കൂടി എനിക്കുണ്ടായിട്ടുണ്ട്. അതും ഇവിടെ ബഹ്റൈനിൽ വന്നിട്ടാണ്. ഞാൻ ബഹ്റൈനിൽ വന്ന ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു ക്ലിനിക്കിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെയാണെങ്കിൽ രാവിലെയും വൈകിട്ട് മാത്രമാണ് സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുണ്ടാവാറ്. ഉച്ചതിരിഞ്ഞുള്ള സമയത്ത് ഒരു ജനറൽ ഫിസിഷ്യൻ മാത്രം ഉണ്ടാവുള്ളൂ ഡ്യൂട്ടിക്ക്. അപ്പോൾ ചെസ്റ്റ് പെയിനായിട്ട് രോഗികളെ കൊണ്ടുവരുമ്പോൾ ഞങ്ങൾ ECG ഒക്കെ എടുത്ത് പ്രശ്നങ്ങളുണ്ടെങ്കിൽ മാത്രം കാർഡിയോളജിസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യിപ്പിക്കാറ്. അങ്ങനെ ഒരു ദിവസം ഒരു മകൻ അപ്പച്ചൻ അവൻ്റെ അപ്പനെയും കൊണ്ട് ഡോക്ടറെ കാണാൻ വന്നു. ചെസ്റ്റ് പെയിനായിരുന്നു. ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു ECG എടുക്കണമെന്ന്. അങ്ങനെ ECG എടുക്കാൻ ഗ്രൗണ്ട് ഫ്ലോറിലേക്ക് ആ മകൻ അപ്പനെയും കൊണ്ട് വന്നു. അപ്പോൾ ഞങ്ങളും എൻ്റെ ഒരു ഫ്രണ്ടാണ് ECG റൂമിലുള്ളത്. അപ്പോൾ ഞാൻ പ്രത്യേകം അവൻ്റെ മുഖം എൻ്റെ മനസ്സിലേക്ക് വന്ന് ഒത്തിരി വിഷമത്തോടെയാണ് ആ മകൻ അപ്പനെ ECG റൂമിലേക്ക് കിടത്തി വിടുന്നത്. അങ്ങനെ ഞങ്ങൾ ECG ഒക്കെ എടുത്തു. കിടത്തിയപ്പോൾ തന്നെ അപ്പച്ചൻ ഇച്ചിരിയൊക്കെ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്. ഞങ്ങൾ ECG എടുത്തപ്പോൾ ചെറിയ വേരിയേഷൻ അതിൽ കാണുന്നു. അപ്പോൾ എൻ്റെ കൂടെയുള്ള ഫ്രണ്ട് പറഞ്ഞു, നീ ഇവിടെ നിൽക്ക്, ഞാൻ ഈ ECG ഡോക്ടറെ കാണിക്കാമെന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോയി. ഞാനാണെങ്കിൽ 1-2 പേഷ്യൻറ്റിനും കൂടി ECGക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ECG ലീഡ്സൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണ തിരക്കിലായിരുന്നു. പക്ഷേ പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ പോലെയാണെന്ന് എനിക്ക് തോന്നുന്നു ആ മകൻ്റെ വിഷമിച്ച മുഖം എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വന്ന് ഞാൻ പെട്ടെന്ന് ഈ അപ്പച്ചനെ നോക്കിയപ്പം അപ്പച്ചൻ കാർഡിയാക്ക് അറസ്റ്റിൽ പോകുന്നു. ഉടനെ തന്നെ ഞാൻ ഈ അപ്പച്ചൻ്റെ ബെഡിലേക്ക് കയറി നിന്ന്, ഞാനന്ന് ഫുൾ ടൈം പ്രഗ്നൻറ്റാണ്, അപ്പോൾ താഴെ നിന്ന് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ബെഡിൽ കയറി നിന്ന് ചെസ്റ്റ് കംപ്രഷൻ കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ 1-2 സെക്കൻഡിനുള്ളിൽ ഡോക്ടറും എൻ്റെ ഫ്രണ്ടും വന്നു. ഞങ്ങൾ ഒത്തിരിയും കൂടി കയറ് രോഗിക്ക് കൊടുത്തു. കാർഡിയോളജിസ്റ്റിന് ഓൺ കോൾ വിട്ടു. ഡോക്ടർ വന്ന് കണ്ട് അല്പം കൂടി സെറ്റിലാക്കിയിട്ട് ഈ പേഷ്യൻറ്റിനെ ഞങ്ങൾ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്തു. ആ ഒരു സംഭവത്തിൽ നിന്ന് എനിക്കൊരു വലിയ ബോധ്യം കിട്ടി. നമ്മുടെ മുമ്പിൽ വരുന്ന ഓരോ രോഗിയേനെയും ഈശോയെ കാണണമെന്നും ദൈവസ്നേഹത്തെ പ്രതി ഓരോ പ്രവൃത്തി ചെയ്യണമെന്നുള്ള വലിയ ബോധ്യം എനിക്ക് അങ്ങനെയാണ് കിട്ടിയത്.
ഇതുപോലെ തന്നെ എനിക്കൊരു അനുഭവമുണ്ട്. ഞാൻ ഹോസ്പിറ്റലിൽ ഒരു ദിവസം ജോലിക്ക് പോയപ്പം അവിടെ ഒരു രോഗീനെ എനിക്ക് തരുവാണ്. ആ രോഗി അഡ്മിറ്റായിരിക്കുന്നത് യൂട്രസിൽ മുഴയാണ്. അപ്പം നല്ല വേദനയുണ്ട്, വേദന സംഹാരി കൊടുക്കാനാണ് അഡ്മിറ്റായിരിക്കുന്നത്. അപ്പം ഞാൻ ചെല്ലുമ്പോൾ എനിക്ക് നല്ല വേദന സിസ്റ്ററെ, അപ്പോൾ എനിക്ക് മരുന്ന്, അപ്പം ഞാൻ മരുന്ന് കൊണ്ട് കൊടുത്തു. അപ്പോൾ രോഗി ഓക്സിജൻ കിട്ടുന്നുണ്ടായിരുന്നു, ചെറിയൊരു ശ്വാസമുട്ടലുണ്ട്. അപ്പോൾ രോഗി മരുന്ന് കൊടുത്തു കഴിഞ്ഞപ്പോൾ വാഷ്റൂമിൽ ഞാൻ കൊണ്ടുപോയി തിരിച്ചു കൊണ്ട് കിടത്തി. അപ്പോൾ ഈ രോഗി എന്നോട് പറഞ്ഞു, സിസ്റ്റർ എൻ്റെ അടുത്തുനിന്ന് പോകല്ലേ, എനിക്ക് ഞാൻ മരിക്കാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അധികം പ്രായമില്ലാത്തൊരു രോഗിയാണ്. ഞാൻ പറഞ്ഞു, നിൻ്റെ പ്രായം വെച്ച് നോക്കുമ്പോൾ നീ മരിക്കേണ്ട പ്രായമൊന്നുമല്ല എന്ന് തമാശയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിൽക്കുമായിരുന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്ക് ഇത്തിരി വെള്ളം തായോ. അപ്പം ഞാൻ വെള്ളം കുറച്ച് കൊടുത്തു. ആ വെള്ളം കുടിച്ച് കുറച്ച് കഴിഞ്ഞ് അവിടെ തന്നെ ഞാൻ നിൽക്കുക. അപ്പം തന്നെ രോഗി അബോധാവസ്ഥയിലേക്ക് പോവുകയും പിന്നീട് പരിശുദ്ധാത്മാവ് തോന്നിപ്പിച്ചതായിരിക്കാം പൾസ് നോക്കാൻ. പൾസ് നോക്കിയപ്പോൾ പൾസ് ഫീൽ ചെയ്യുന്നില്ല. പെട്ടെന്ന് തന്നെ ഞാൻ എമർജൻസി കോഡ് വിളിക്കാൻ പറഞ്ഞു. എമർജൻസി ടീം വരികയും ആ രോഗീനെ കംപ്രഷൻ കൊടുത്തു. പിന്നെ ഇൻറ്റുബേറ്റ് ചെയ്തു, വെന്റിലേറ്ററിലാക്കി. വാർഡിൽ നിന്ന് തന്നെ വെന്റിലേറ്ററിലാക്കി രോഗിനെ ഷിഫ്റ്റ് ചെയ്യുക. അപ്പോൾ റോജി പറഞ്ഞില്ലേ, അപ്പൻ്റെ മകൻ്റെ മുഖം കണ്ടുവെന്ന്. ഇതുപോലെ എൻ്റെ മനസ്സിലേക്ക് വന്നത് അമ്മയുടെ മുഖം. ആ മകളുടെ അമ്മ തലേ ദിവസം എന്നെ കണ്ടപ്പോൾ പറഞ്ഞു, എൻ്റെ മോളെ നോക്കണേ എന്ന് പറഞ്ഞിട്ട് എന്നെ ഏൽപ്പിച്ചിട്ട് പോയ ഒരു രോഗിയാണല്ലോ. ഈ രോഗിനെ ഞാൻ എങ്ങനെ അവരുടെ കയ്യിൽ കൊടുക്കും ഈ ഒരു അവസ്ഥയിൽ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ച്, ഈ രോഗിനെ ഞാൻ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ പ്രാർത്ഥിച്ച്, എൻ്റെ ഈശോയെ ഈ രോഗിനെ എനിക്ക് ജീവനോടെ കാണിച്ചു തരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടാണ് ഈ രോഗിനെ ഞാൻ ഷിഫ്റ്റ് ചെയ്യുന്നത് ICUയിലേക്ക്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പം ഞാൻ ഹാൻഡ് ഓവർ കൊടുത്ത സ്റ്റാഫിൻ്റെ കയ്യിലൊരു പൂവിരിക്കുന്നു. അപ്പം ഞാൻ തമാശയായിട്ട് ചോദിച്ചു, നിങ്ങൾ ICUയിലെ രോഗികൾ നിങ്ങൾ പൂവൊക്കെ തരാൻ തുടങ്ങിയെന്ന് ചോദിച്ചപ്പോൾ ആ നേഴ്സ് പറഞ്ഞു, ചേച്ചി എനിക്ക് തന്ന ആ രോഗിയില്ലേ, ആ രോഗി ഇന്ന് വീട്ടിൽ പോയി ഡിസ്ചാർജ് ആയെന്ന്. അപ്പം ഞാൻ ദൈവത്തിൻ്റെ വലിയ കാരുണ്യം ഒരിക്കൽ കൂടി അനുഭവിക്കുകയായിരുന്നു ആ രോഗിക്ക് കിട്ടിയ സൗഖ്യത്തിലൂടെ. പിന്നീട് ഈ രോഗി ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞങ്ങളുടെ വാർഡിൽ തന്നെ അഡ്മിറ്റ് ആവുകയും എൻ്റെ കണ്ണുകൊണ്ട് ആ രോഗിനെ ഞാൻ കാണുകയും ചെയ്തു. കർത്താവിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു, സങ്കീർത്തനങ്ങൾ 138:3, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. ഈ വചനം എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ രോഗി ശുശ്രൂഷ മേഖലയിൽ ഒരിക്കൽ കൂടി അനുഭവിച്ചറിഞ്ഞ നിമിഷം കൂടിയായിരുന്നു അത്.
അതെ അതെ, നമ്മുടെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ പറഞ്ഞു തന്നുകൊണ്ട് നമ്മുടെ കൂടെ നടക്കുന്ന കർത്താവിനെ നമുക്ക് നമ്മുടെ ശുശ്രൂഷ മേഖലയിൽ കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായും.
പിന്നെ സീന പ്രാർത്ഥിച്ച് ഒരുങ്ങിയൊക്കെയാണ് അല്ലേ മരുന്ന് കൊടുക്കുന്നത്? അങ്ങനെ നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
മരുന്ന് എടുക്കുമ്പോഴും ഞാൻ ലോഡ് ചെയ്യുമ്പോഴൊക്കെ ഒന്ന് ഒരു കുരിശ് വരയ്ക്കുകയോ അല്ലെങ്കിൽ രോഗിക്ക് മരുന്ന് കൊടുക്കുമ്പോൾ ഈശോ എന്നുള്ള നാമം ഞാൻ ഉള്ളിൽ പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത്. ഇതുപോലൊരു അനുഭവം ഉണ്ടായി. ഒരു രോഗി അഡ്മിറ്റായി. അപ്പോൾ ആ രോഗിക്ക് ക്യാൻസറാണ്. അപ്പോൾ അത് റൂൾ ഔട്ട് ചെയ്യുന്നതിന് വേണ്ടി CT scan ചെയ്തു. അപ്പോൾ കോൺട്രാസ്റ്റ് കൊടുത്തതിൻ്റെ ഫലമായിട്ട് ഈ രോഗിയുടെ കിഡ്നി ഫെയിലിയർ ആയിപ്പോയി. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു ICUയിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ രോഗീനെ എടുക്കുമ്പോൾ 15 മിനിറ്റിനുള്ളിൽ ICUയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറയാണ്. അപ്പോൾ എനിക്ക് ഈ വചനം, കർത്താവിൻ്റെ ഒരു വചനം പറയുന്നുണ്ടല്ലോ, പ്രഭാഷകൻ 38:4-8 തിരുവചനങ്ങൾ. കർത്താവ് ഭൂമിയിൽ നിന്ന് ഔഷധങ്ങൾ സൃഷ്ടിച്ചു, ബുദ്ധിയുള്ളവൻ അവയെ അവഗണിക്കുകയില്ല.
ഔഷധങ്ങൾ സൃഷ്ടിച്ചു അവഗണിക്കുന്നില്ല.
ഔഷധ നിർമ്മാതാവ് അതുപയോഗിച്ച് മിശ്രിതമുണ്ടാക്കുന്നു. അവിടുത്തെ പ്രവൃത്തികൾക്ക് അന്തമില്ല. ഭൂമുഖത്ത് അവിടുന്ന് ആരോഗ്യം വ്യാപിപ്പിക്കുന്നു. ഈ വചനം ഞാൻ വിശ്വസിച്ച് ഈ രോഗിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് ആ മരുന്ന് കൊടുത്തു. മരുന്ന് കൊടുത്തു കഴിഞ്ഞ് ഈ രോഗിനെ ഞാൻ ICUയിലേക്ക് മാറ്റി. അപ്പം ഞാൻ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ ഈ രോഗിക്ക് യൂറിൻ പോകാൻ കത്തിയിട്ടിട്ടുണ്ട്. യൂറിൻ ബാഗിൽ ഒരു തുള്ളി യൂറിൻ ഇല്ല. ഞാൻ ഹാൻഡ് ഓവർ കൊടുത്തു. പിറ്റേ ദിവസം വന്നപ്പോൾ ഈ രോഗിനെ ഞാൻ തന്നെയാണ് റിസീവ് ചെയ്യേണ്ടത്. ICUന്ന് വിളിക്കുകയാണ്, ഈ രോഗിനെ തിരിച്ച് റിസീവ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഈ രോഗി ഡയാലിസിസ് ചെയ്തില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല, ഒരു 3-4 മണിക്കൂറിന് ശേഷം ആ യൂറിൻ നന്നായിട്ട് വരാൻ തുടങ്ങി. ഞാൻ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ 0 ആയിരുന്ന യൂറിൻ 4 മണിക്കൂറിനുള്ളിൽ യൂറിൻ വന്നു. അപ്പോൾ ഡോക്ടർമാർ പറഞ്ഞു നമുക്ക് വെയിറ്റ് ചെയ്യാം. പിന്നെ ഇൻവെസ്റ്റിഗേഷനെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ ഈ രോഗിയുടെ കിഡ്നി ഫങ്ഷനെല്ലാം നോർമലായിട്ടിരിക്കുന്നത് കണ്ടു. അപ്പോൾ ഒരിക്കൽ കൂടി ദൈവം എൻ്റെ ജീവിതത്തിൽ രോഗി ശുശ്രൂഷയിൽ ചെയ്ത വലിയ കാരുണ്യം ഞാൻ ഒരിക്കൽ കൂടി ഓർത്തുപോയി. അതോടൊപ്പം തന്നെ എൻ്റെ ജീവിതത്തിൽ കുടുംബത്തിൽ ഒരു രോഗസൗഖ്യം കൂടി എനിക്ക് പങ്കുവയ്ക്കാനുണ്ട്. എൻ്റെ മദറിലോ ഇവിടെ ബഹ്റിൽ വിസിറ്റിംഗ് വിസയ്ക്ക് വന്ന സമയത്ത് പെട്ടെന്ന് ഒരാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പനി പിടിച്ചു. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടു ചെന്നപ്പോൾ അവർക്ക് പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറഞ്ഞതായിട്ട് കണ്ടു. അപ്പോൾ ആദ്യം അവർ ഡയഗ്നോസ് ചെയ്യാൻ പറ്റിയില്ല. പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് ഇത് ഡെങ്കി ഫീവറാന്ന് കണ്ടുപിടിച്ചത്. അപ്പോഴേക്കും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഒത്തിരി താഴ്ന്നു പോയിരുന്നു. അപ്പോൾ അമ്മേനെ ഐസൊലേഷൻ റൂമിലേക്ക് മാറ്റുകയും ഒത്തിരി സിക്കാണെന്നൊക്കെ പറഞ്ഞു. നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള സാഹചര്യമല്ല. അപ്പോൾ ഞാൻ എൻ്റെ വിശുദ്ധ കുർബാനയുടെ തിരുനാളിൻ്റെ ദിവസമായിരുന്നു പിറ്റേ ദിവസം വെള്ളിയാഴ്ച. അപ്പോൾ ഞാൻ വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചപ്പോൾ ആ ഈശോയുടെ അപ്പവും ഈശോയുടെ ശരീരവും രക്തവും ഉയർത്തിയപ്പോൾ അമ്മയെ ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, ഈശോയെ ഈ വിശുദ്ധ കുർബാന ഒരു അത്ഭുത മരുന്നാണല്ലോ, സൗഖ്യം നൽകണേന്ന് പ്രാർത്ഥിച്ചിട്ട് ആണ് പിറ്റേ ദിവസം ഞാൻ ജോലിക്ക് ചെന്നപ്പം അമ്മേനെ കണ്ടപ്പോൾ ഡോക്ടർമാർ പറയുകയാണ്, അന്നൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം, അതിനുശേഷം അത് കൗണ്ട് കുറയുകയാണെങ്കിൽ പിന്നെയും പ്ലേറ്റ്ലെറ്റ് ട്രാൻസ്ഫ്യൂഷൻ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ദിവസം ഒരു പ്രാവശ്യം ടെസ്റ്റ് ചെയ്ത് നോക്കാൻ പറഞ്ഞപ്പോൾ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പ്ലേറ്റ്ലെറ്റ് കൗണ്ട് ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ട്.
ഹല്ലേലൂയ.
അപ്പോൾ പിന്നീട് വന്ന ടെസ്റ്റുകളും ഒരു 6 മണിക്കൂർ ഇടവിട്ട് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നീട് നോർമൽ പ്ലേറ്റ്ലെറ്റ് കൗണ്ടായിട്ട് മാറുകയാണ് ചെയ്തത്.
ദൈവത്തിന് മഹത്വം അല്ലേ? നമ്മുടെ ശുശ്രൂഷ മേഖലയിലും നമ്മുടെ ജീവിതത്തിലും സൗഖ്യം നൽകുന്ന കർത്താവ് അല്ലേ? വചനത്തിലൂടെ നമ്മളോട് കൂടെ എപ്പോഴുള്ള കർത്താവിനെ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നുണ്ട് ഇല്ലേ? ആ നല്ല കർത്താവിനെ, എപ്പോഴും നമ്മളോട് കരുണയുള്ള കരുതലോടെ ചേർന്ന് നടക്കുന്ന കർത്താവിനോട് നമുക്ക് നന്ദിയുള്ളവരായിരിക്കാം. ആമേൻ.
ആമേൻ.
വിശുദ്ധ ഫ്രാൻസിസ് ഡി സാലസ് പറഞ്ഞതുപോലെ, നമ്മുടെ പ്രവൃത്തിയുടെ മഹത്വം കൊണ്ടല്ല, മറിച്ച് നാം എത്രയേറെ സ്നേഹത്തോടെ അത് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ദൈവം നമ്മിൽ പ്രസാദിക്കുന്നത്. നമ്മുടെ സഹോദരിമാർ സീനയും റോജിയും പങ്കുവച്ച അനുഭവസാക്ഷ്യം നാം ഇപ്പോൾ ശ്രവിച്ചുവല്ലോ.
അവരെ പോലെ നാം ശുശ്രൂഷിക്കുന്ന ഓരോ രോഗിയിലും ഈശോയെ കണ്ടുകൊണ്ട് സ്നേഹത്തോടെ കരുണയോടെ അവർക്ക് സേവനം ചെയ്യുവാൻ ഓരോ നേഴ്സും പ്രാപ്തരായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനാകട്ടെ, ഒരു വിശുദ്ധയാകട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിലെത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.